Suresh Gopi അദ്ദേഹം, എനിക്ക് തോന്നുന്നു നമ്മൾ ഇലക്ഷനൊക്കെ ഒരുപാട് കാലം മുന്നേ ആ, വളരെ അമ്മയിലേക്ക് തിരിച്ചു വന്ന സമയത്ത് നമ്മളെടുത്ത ഒരു ചെറിയൊരു ഇന്റർവ്യൂ ആണ് അത്. ഒരുപാട് ഈ ഇലക്ഷൻ സമയത്ത്
ഞാൻ അന്നും പറഞ്ഞില്ലേ, ഒരു വിജയം ഉണ്ടാവും അദ്ദേഹത്തിനെന്ന് പറഞ്ഞില്ലേ.
വിജയം ഉണ്ടാവും പറഞ്ഞ.
കാരണം അത് പോക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്മയുടെയും സത്യത്തിന്റെയും തേടിയുള്ള ഒരു പോക്കാണ്. അന്ന് സുരേഷ് ചേട്ടനൊന്നുമല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ ഒന്നുമല്ലാത്ത സമയത്തും ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാം ആകുന്ന സമയത്തും ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്. ഒന്നും ഇനിയൊന്നും അല്ലാതാകുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവും. കാരണം ഹ്യൂമാനിറ്റിയാണ്, മനുഷ്യത്വമാണ്. രാഷ്ട്രീയം കണ്ടിട്ടല്ല, ബി ജെ പിയുടെ കൊടി പിടിച്ചിട്ടല്ല ഞാൻ നടക്കുന്നത്. ഞാൻ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ കൊടിയാണ്. സുരേഷ് ഗോപി യു ഡി എഫിൽ പോവുകയാണെങ്കിൽ ആ അവിടുത്തെ കൊടി ഞാൻ പിടിക്കില്ല, സുരേഷ് ഗോപിയുടെ കൂടെ നിൽക്കും.
സുരേഷ് ഗോപി
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയാലും ആ കൊടിയല്ല പിടിക്കുന്നത്, സുരേഷ് ചേട്ടന്റെ കൂടെയാണ് നിൽക്കുന്നത്.
ഈ ആ, സുരേഷ് ഗോപി അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഞാൻ വീഡിയോ കണ്ടാണ്, ചേട്ടനാണ് റിസീവ് ചെയ്യാൻ വേണ്ടി ചെന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിന്നത്.
ആ റിസീവ് ചെയ്യാൻ അത് ശരിക്കും തന്നെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട് സുരേഷ് ചേട്ടൻ്റെ കൂടെ സ്വരാജ്. നമ്മൾ സ്വരാജാണ് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി നമ്മൾ വളരെ രഹസ്യമായിട്ട് വന്നാൽ മതി, നമുക്കൊരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിരിയാം എന്നുള്ള രീതിയിൽ സുരേഷ് ചേട്ടൻ നമുക്ക് കൂടി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ആരും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാ വന്നത്. പക്ഷേ ഏതോ ആൾക്കാരൊക്കെ പറഞ്ഞ് എറണാകുളം ജില്ലാ കമ്മിറ്റിയാണ് വന്നത് സ്വീകരിക്കാൻ. പിന്നെ ഓൺലൈൻകാർ പറഞ്ഞ് ഭയങ്കര തിരക്കായി പോയി. അപ്പൊ എനിക്ക് പൊന്നാട മാത്രം ഇടാൻ പറ്റുള്ളൂ, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് പിരിയാന്നൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്.
അതൊന്നും വർക്കൗട്ടായില്ല.
ഒന്നും ഇതില്ല.
ഈ ഇലക്ഷൻ കഴിഞ്ഞ് ഇപ്പം ആ, സുരേഷ് ചേട്ടൻ്റെ അടുത്തൊരു ബഹുമാനപൂർവ്വമുള്ള ഒരു സൗഹൃദം കൂടി ഉണ്ടല്ലോ എന്തായാലും.
ഉം ഉം
അപ്പം ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പൊ സ- ഇപ്പൊ നമുക്ക് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടിയിരുന്നോ?
ഇല്ല, ഞാൻ വിളിച്ച് വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആ അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ് ഇട്ടിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് എന്താ ചെയ്യണമെന്ന് ഞാൻ വിളിച്ചിട്ട് പുള്ളിക്ക് ആവശ്യം വരുമ്പോൾ എന്നെ വിളിക്കും. ഇപ്പൊ ആവശ്യം ഇല്ല, കാരണം ചുറ്റും നിൽക്കുന്ന കേന്ദ്രസേനയാണ്. അതുകൊണ്ട് ഞാനിപ്പോ അവിടെ കയറി ചെന്നാലും കിട്ടിനിട്ടോ കോനേതോ എന്ന് ചോദിക്കും. ഇവിടുത്തെ പോലീസുകാർക്കൊക്കെ നമുക്കറിയാൻ പറ്റും. പക്ഷെ ഞാൻ എയർപോർട്ടിൽ സ്വീകരിക്കാൻ ചെല്ലുമ്പോഴും രസമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉള്ളിലേക്ക് ചെല്ലാൻ പറഞ്ഞെങ്കിലും ഞാൻ പുറത്ത് ജനങ്ങളുടെ ഒപ്പം നിൽക്കാന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇടുമ്പോഴാണ് നമുക്ക് സന്തോഷം.
ആ,
ഒറ്റക്കൊരു മുറിയിലിട്ടിട്ട് എന്തിനാണ് കാണിക്കാനല്ല ഞാൻ പറഞ്ഞു. വേറെ അവരെല്ലാവരും പറഞ്ഞിട്ട് ഇനി പൊന്നാട് ആ ആ ജനങ്ങൾ പറഞ്ഞു നിങ്ങൾ പൊന്നാടിയിട്ട് സ്വീകരിക്കുമെന്ന് പറഞ്ഞു.
അതൊരു ഒരു എനർ- ഒരു വൈബാണ്, ഒരു എനർജിയാണ്.
അപ്പൊ ഞാൻ പുറത്ത് നിന്നപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ട് കേന്ദ്രസേനയാണ്, അവർക്കൊരു മൈൻഡും ഇല്ല എന്നെ കണ്ടിട്ട്. ഇപ്പുറത്ത് നമ്മുടെ നാട്ടിലെ പോലീസാ, അവർക്ക് ഭയങ്കര സ്നേഹവും. കേന്ദ്രസേനയും പോലീസും കൂടി തമ്മിൽ നോക്കും ഇവൻ ആരാന്നുള്ളത്. അവർ ഭയങ്കര ഇതും കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് വളരെ സന്തോഷം തോന്നിയ കാരണം ആ ഒരു വന്നിറങ്ങിയത് ഒരു ഉയർത്തെ ഇറങ്ങിയതല്ല, ഉയർത്തെഴുന്നേപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്തുമാത്രം ട്രോളുകൾ, എന്തുമാത്രം ക്രൂശിക്കുക ഇല്ലാത്ത കഥകളും തൊട്ടതിന് കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലിങ്ങനെ
ദ്രോഹിക്കാതിന്റെ മാക്സിമം മനുഷ്യനെ ദ്രോഹിച്ചിട്ടുണ്ട്.
വട്ടമിട്ട് ആക്രമിച്ച മനുഷ്യനാ. അപ്പോൾ കൊച്ചിയിൽ വന്ന് ഇറങ്ങുമ്പോൾ ഞാൻ കണ്ടത് ജീസസ് ക്രൈസ്റ്റ് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ സംഭവമാണ്. ഇറക്കമല്ല, ഉയർത്തെഴുന്നേപ്പ് വരുന്നത്. അപ്പൊ അതെനിക്ക് കാണാൻ ആ ഒരു അതിന് ലൈഫിൽ കാണാൻ പറ്റില്ല കൊച്ചിയിൽ വന്ന് ഇറങ്ങുന്നത്. എൻ്റെ സ്ഥലമാണല്ലോ അത്. അപ്പൊ അത് അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നിർബന്ധമായിട്ടും പോയി അതിനൊക്കെ എന്തൊക്കെ ചീത്ത കേട്ടാലും എനിക്ക് കേട്ടാലും സംഗീതം വിളിക്കുമായിരിക്കും. ആ ചാണകത്തി ചവിട്ടി എന്ന് കുറേ പേര് പറഞ്ഞു. ഞാൻ ചെറുപ്പത്തിലെ ചാണകത്തി ചവിട്ടിയതാ, വീട്ടിൽ തൊഴുത്തുണ്ടായിരുന്നേ.
ആനപ്പിണ്ടത്തിൽ ചവിട്ടിയിട്ടുണ്ട്, അമ്പലപ്പറമ്പിൽ പരിപാടിക്ക് പോകുമ്പോൾ ചവിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതിലൊന്നും ചവിട്ടുന്ന ആളോ കാണുന്നത്, ഞാൻ വേറൊരു പ്ലാറ്റ്ഫോമിൽ, എനിക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും നല്ല ആൾക്കാരുണ്ട്, അവരെ അംഗീകരിക്കണം നമ്മൾ. ആ ഒരു ചിന്തയൊക്കെ, അതിനുള്ള ബുദ്ധിയുണ്ട് എനിക്ക്. അല്ലെങ്കിൽ ഇന്ന പാർട്ടി ചെയ്യുന്ന മാത്രം നല്ലതെന്ന് പറയുന്ന അന്ധവിശ്വാസമായിട്ട് എനിക്ക് തോന്നുന്നത്.
അതെ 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 അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്.
ആ അന്ധമായിട്ട് ആ എന്ത് ചെയ്താലും ആ മുഖ്യമന്ത്രി രാജിവെക്കുക, പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി രാജിവെക്കുക, വേറൊന്നും അറിയാൻ പാടില്ല, എതിർക്കുക എന്നുള്ളത് മാത്രമാണ്.
അവരെന്ത് ചെയ്താലും വേറെ ഒന്നും അറിയില്ല.